വെടിനിർത്തലിന് ശേഷവും ഏത് നിമിഷവും ഇസ്രയേലിന്റെയോ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഒരാക്രമണം പ്രതീക്ഷിച്ച് തന്നെയാണ് ഇറാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ യുദ്ധത്തിൽ തകർന്നു പോയ തങ്ങളുടെ സേനാബലം തിരിച്ചെടുക്കുകയാണ് ഇറാൻ ഇപ്പോൾ ചെയ്യുന്നത്. അതിനുവേണ്ടി ചൈനീസ് J-10C യുദ്ധവിമാനങ്ങൾ വാങ്ങാനൊരുങ്ങുന്ന ഇറാനെയാണ് ലോകം ഇപ്പോൾ കാണുന്നത്. റഷ്യയുമായുള്ള Su-35 വിമാനങ്ങളുടെ കരാർ നടക്കാതെ വന്നതോടുകൂടിയാണ് ഇറാന്റെ ഈ തീരുമാനമെന്നാണ് പറയപ്പെടുന്നത്. ചൈനീസ് യുദ്ധവിമാനങ്ങൾക്ക് ചിലവ് കുറവായതിനാൽ തന്നെ മുൻഗണന നൽകുന്നു എന്ന് ടെഹ്റാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനുവേണ്ടി ചെങ്ഡു J-10C multirole fighter ജെറ്റുകൾ സ്വന്തമാക്കുന്നതിനായി ഇറാൻ ചൈനയുമായി ചർച്ചകൾ ശക്തമാക്കിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. റഷ്യൻ നിർമ്മിത യുദ്ധവിമാനങ്ങളെക്കാൾ കുറഞ്ഞ ചെലവിൽ ലഭിക്കും എന്നുള്ളതാണ് ചൈനീസ് യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ഇറാനെ പ്രേരിപ്പിക്കുന്നത്. ഇസ്രയേലും അമേരിക്കയും നടത്തിയ ആക്രമണങ്ങൾക്ക് പിന്നാലെ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി ചരിത്രപരമായി മോശം അവസ്ഥയിലായതിനാൽ തന്നെ പ്രതിരോധ ചെലവിന് ആവശ്യമായ ഫണ്ട് കണ്ടെത്താൻ ഇറാൻ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. ഈ അവസ്ഥയിൽ റഷ്യയുമായുള്ള കരാർ നടപ്പിലാക്കാൻ കഴിയില്ല എന്നാണ് ഇറാൻ വ്യക്തമാക്കുന്നത്. റഷ്യൻ Su-35-ന് പകരം കൂടുതൽ താങ്ങാനാവുന്ന ഒരു ബദലായി ചൈനീസ് J-10C Iran ഇപ്പോൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്. Su-35-നേക്കാൾ യൂണിറ്റിന് ഏകദേശം 40 to 60 ദശലക്ഷം US dollar വില കുറവാണ് ചൈനീസ് J-10Cക്ക് എന്നുള്ളതാണ് ഇറാന്റെ ഈ തീരുമാനത്തിന് പിന്നിലെ പ്രധാന കാരണം. ഇതോടൊപ്പം തന്നെ ആയുധം വാങ്ങലുകൾക്ക് വിദേശ കറൻസിയിൽ പണം വേണമെന്ന് റഷ്യയും ചൈനയും ഒരുപോലെ ആവശ്യപ്പെടുന്നതും ഇറാന് തിരിച്ചടിയായിട്ടുണ്ട്. ഹാർഡ് കറൻസിയുടെ കുറവ് നേരിടുന്ന ഇറാൻ എണ്ണയിലും വാതകത്തിലും ബാർട്ടർ പേയ്മെന്റുകൾ ആണ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ചൈന ഈ വാഗ്ദാനം സ്വീകരിക്കുമെന്നുള്ള കാര്യം മാത്രം ഇനിയും വ്യക്തമായിട്ടില്ല. വെടിനിർത്തൽ അവസാനിച്ചുവെന്ന ധാരണയിൽ ഇറാനും ഇസ്രയേലും എത്തിയെങ്കിലും തമ്മിലുള്ള വാക്പോര് ഇനിയും തുടരുമെന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ ദിവസം ഇസ്രയേലുമായുള്ള വെടിനിർത്തൽ ധാരണ നിലനിൽക്കുമോ എന്ന് തങ്ങൾക്ക് സംശയമുണ്ടെന്നും മറുവശത്തു നിന്നും ആക്രമണമുണ്ടായാൽ അപ്പോൾ തന്നെ തിരിച്ചടി ഉറപ്പാണെന്നും ഇറാന്റെ സായുധ സേനാ മേധാവി അബ്ദുറഹീം മൗസവി പറഞ്ഞത്. ഇസ്രയേൽ എങ്ങാനും നിയമം തെറ്റിക്കുകയാണെങ്കിൽ കടുത്ത തിരിച്ചടി കൊടുക്കാൻ തന്നെയാണ് ഇറാന്റെ തീരുമാനമെന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച പുലർച്ചെയാണ് ഇറാനും ഇസ്രയേലും തമ്മിൽ അമേരിക്കയുടെയും ഗൾഫ് രാജ്യങ്ങളുടെയും മധ്യസ്ഥതയിൽ വെടിനിർത്തൽ കരാറിൽ ഇടപെട്ടത്. ലോകത്തെ ഭീതിയിൽ നിർത്തിയ രണ്ടാഴ്ചത്തെ സംഘർഷമാണ് ഇതോടുകൂടി അവസാനിച്ചത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് തന്റെ സമൂഹ മാധ്യമത്തിലൂടെ വെടിനിർത്തൽ പ്രഖ്യാപനം ലോകത്തെ അറിയിച്ചത്. ജൂൺ 13-നാണ് ഇറാൻ ഇസ്രയേൽ സംഘർഷം ആരംഭിച്ചിട്ടുള്ളത്. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടിരുന്നു. അബ്ദുൾ റഹീം മൗസവിയുടെ മുൻഗാമിയും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്. ഇറാന്റെ 3 ആണവ കേന്ദ്രങ്ങൾ തകർത്ത് അമേരിക്ക കൂടി യുദ്ധമുഖത്തേക്ക് വന്നതോടുകൂടി സംഘർഷം രൂക്ഷമാവുകയായിരുന്നു. ഖത്തറിലുള്ള US-ന്റെ വ്യോമതാവളം ലക്ഷ്യമാക്കി ഇറാൻ ആക്രമണം നടത്തിയതോടുകൂടി സംഘർഷം ഗൾഫ് രാജ്യങ്ങളിലേക്കും വ്യാപിച്ചിരുന്നു. ഇതോടുകൂടിയാണ് സമാധാനത്തിനായുള്ള നീക്കങ്ങൾ വേഗത്തിലായതും വെടിനിർത്തൽ പ്രഖ്യാപനമുണ്ടായതും. സത്യം പറഞ്ഞാൽ ഇറാന്റെ ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഇസ്രയേൽ പെട്ടെന്നൊരു ആക്രമണത്തിന് മുതിരുമോ എന്ന പേടിയിൽ തന്നെയാണ് ഇറാൻ ഇപ്പോഴും ഉള്ളത് എന്നാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാകാൻ കഴിയുന്നത്.